കോരിച്ചൊരിയുന്ന ആ മഴയിൽ ഗീതുവിൻ്റെ ഇരു കൈകളും തൻ്റെ കൈവെള്ളയിൽ പിടിച്ചു നിൽക്കുന്ന ഹിമേഷ് ഗീതുവിൻ്റെ കണ്ണുകളിലേക്ക് കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. തിരിച്ച് ഗീതുവും മിടിക്കുന്ന ഹൃദയത്തോടെ ഹിമേഷിൻ്റെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി നിൽക്കുന്നു. തുടർന്ന് പതിയെ ഗീതുവിൻ്റെ നെറ്റിയിൽ ഒരു ചുംബനം നൽകുന്ന ഹിമേഷ്. ആ ചുംബനത്തിൻ്റെ നിർവൃതിയിൽ ഇരു കണ്ണുകളും അടയ്ക്കുന്ന ഗീതു. ചുംബനത്തിന് ശേഷം തൻ്റെ കൈവെള്ളയിൽ പിടിച്ചിരിക്കുന്ന ഗീതുവിൻ്റെ ഇരു കൈകളും വേർപെടുത്തുന്ന ഹിമേഷ് പിന്നെ പതിയെ നടന്നകലുന്നു. ഇത് കണ്ട് ഗീതുവിൻ്റെ കണ്ണിൽ നിന്നും നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ മഴത്തുള്ളിക്കൊപ്പം ഭൂമിയിൽ പതിക്കുന്നു. തിരിഞ്ഞു നടക്കുന്ന ഹിമേഷിനെ ഗീതു ഉറക്കെ വിളിക്കുന്നെങ്കിലും കോരിച്ചൊരിയുന്ന മഴയിൽ ഹിമേഷ് അവളുടെ ശബ്ദം കേൾക്കുന്നില്ല. നിസ്സഹായായി നിൽക്കുന്ന ഗീതുവിൻ്റെ കാഴ്ചകൾ. ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്ത് മുട്ടുകുത്തിയിരിക്കുന്ന ഗീതു. ഇവിടെയാണ് സിനിമയുടെ എൻഡിങ്. എങ്ങനെയുണ്ട്?
എന്താടാ?
അഭി, ഗീതു,
എടാ മീനു, ഇതൊരു കഥയല്ലേ? അതും അതവന്റെ ഭാവനയിൽ എഴുതിയത്. അങ്ങനെ ശരിക്കും നടക്കില്ല.
ലക്കി.
ഇതൊക്കെ പൈങ്കിളി.
ആ,
അ- അ- അയ്യോ അതെ, ഒന്നും പറയാനില്ല, അടിപൊളി ഒരു ലൈഫുണ്ട്. പിന്നെ ഞാൻ ഒരു സജഷൻ പറയട്ടെ, കുറച്ച് ആക്ഷൻ സീനും കൂടി ആഡ് ചെയ്തിരുന്നെങ്കിലേ തകർത്തേനെ, വേറെ ലെവലായനെ.
എൻ്റെ അഭിപ്രായത്തില് ഇത് പൊളിയാടാ. ഈ പ്രണയത്തിന്റെ നൊമ്പരപ്പെടുത്തുന്ന പര്യവസാനം എന്നൊക്കെ പറയില്ലേ, അതുപോലെ. എന്തായാലും ഇതിനൊരു നമ്മളെ ടച്ച് ചെയ്യാനുള്ളൊരു എലമെന്റ് ഉണ്ട്. ഇത് സിനിമയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അളിയാ സൂപ്പർ ഹിറ്റാണ്. എന്നാലും ഒരുപാട് ചളിയൊക്കെ എഴുതിയതിന് ശേഷം നീ ഇത് ഒപ്പിച്ചെടുത്തല്ലേ? Well done my boy.
അത് ഈ പരാജയമാണ് വിജയത്തിൻ്റെ മുന്നോടി എന്നൊക്കെ പറയില്ലേ? ഈ ഒരു ജയത്തിന് വേണ്ടി ഞാൻ എത്രയും കാലം മനഃപൂർവ്വം പരാജയപ്പെടുകയായിരുന്നു. സാമേ, നീ ഇതിനിടയിൽ എവിടെ പോയത്?
ഞാൻ പുറത്ത് മഴ പെയ്യുന്നുണ്ടോ നോക്കാൻ പോയതാ.
മഴ?
നീ ക്ലൈമാക്സ് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പുറത്ത് മഴ പെയ്യുന്ന പോലെ തോന്നി.
നിനക്ക് ശരിക്കും അങ്ങനെ ഫീൽ ചെയ്താ?
ആ, ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ. ആ, നിന്റെ ഈ തിരക്കഥ മലയാള സിനിമയിലെ ഒരു
ഉൾപ്രേരണ.
ആ, അതല്ല,
ഉത്കൃഷ്ട.
അതൊന്നുമല്ല.
ആ, ഞാൻ പറയട്ടെ, ഊത്തുങ്കം.
ഏ ആ
ഉത്തേജനം എന്നല്ലേ നീ ഉദ്ദേശിച്ചേ?
അതൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്.
എൻ്റെ സാമേ, നിന്റെ മറ്റേ ഉണ്ടാകട്ട.
എടാ നിന്റെ ഈ സബ്ജക്റ്റ് അല്ലേ നിതിൻ തോമസ് ചെയ്താലുണ്ടല്ലോ മോനെ, പടം വേറെ വേറെ ലെവലായിരിക്കും ഇല്ലേ?
ആ സത്യം മാൻ, എൻ്റെ മനസ്സിൽ നിതിൻ തന്നെയാണ്. എന്താ അറിയോ, എൻ്റെ ക്യാരക്ടറിന് പക്ക എല്ലാ മാനേഴ്സും മാച്ചാണ്.
ആണല്ലേ? എന്ത് നോക്കാൻ,
ഹീറോ ആയി നിതിനും ഹീറോയിനായി അപർണയും. എന്നെ അഭിനയം പോലെ പെർഫെക്റ്റ് കോമ്പിനേഷൻ.
നീ ഇതിനെ ഫിക്സ് ചെയ്താ എനിക്ക് ഭയങ്കര ഇഷ്ടം. നീ ഇതിനെ നീ പോയി കഥ പറയടാ.
കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ എന്താണെന്നറിയോ, ഈ അവൻ്റെ ഒന്നും ഡേറ്റ് കിട്ടൽ തീരെ എളുപ്പമല്ല.
എളുപ്പമല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യടാ, വിട്ടേക്ക്, നിന്നെ കൊണ്ട് പറ്റില്ല.
ആ അതാണ്. പോടാ, ഡേറ്റ് ഞാൻ ചോദിക്കും, ഡേറ്റ് ഞാൻ വാങ്ങിക്കുകയും ചെയ്യും.
നീ പോയി മേടിക്കണം.
ആ പിന്നെ ഞാൻ ചുമ്മാ ആണോ അവിടെ ഇരിക്കുന്നത്? ഡേറ്റ് ഞാൻ വാങ്ങിക്കും. ഏ അതേ വാങ്ങിക്കും.
ഉം.
Good morning everybody.
Good morning sir.
ഇങ്ങനെ ഞാൻ എവിടെയോ കണ്ടുപോലുണ്ടല്ലോ.
Good morning Jinto.
അയ്യോ എം ഡി, സോറി സാർ, മനസ്സിലായില്ല. Good morning sir.
So നമ്മുടെ ഫാഷൻ ഷോൻ്റെ സ്റ്റേറ്റ് ഡിസൈൻ കിട്ടിയോ?
Got it sir, we are working on it.
Deadline keep ചെയ്യണം കേട്ടോ.
Okay
അതെല്ലാം ഫിനിഷായി സാർ, ഭയങ്കര ഈസി അല്ലേ സാറ്? ടെൻഷൻ അടിക്കൊന്നും വേണ്ട.
What about the budget?
ഏ ബഡ്ജറ്റ് റെഡിയാണ് സാർ, സാറൊന്ന് അപ്രൂവ് ചെയ്താൽ മതി. അല്ല മീനാക്ഷി?
എല്ലാം ഓക്കെ ആണെങ്കിൽ bring the file, let me go through it.
okay sir.
കുഴപ്പമില്ല, നോ പ്രോബ്ലം.
Jinto, എം ഡിയുടെ അടുത്ത് ബഡ്ജറ്റ് റെഡിയായെന്ന് എന്തിനാ നോണ പറഞ്ഞത്?
എന്തോ?
മാത്രമല്ല എന്നെ എന്തിനാ ഇൻവോൾവ് ചെയ്തേ?
Don't worry Meenakshi, അതൊക്കെ നമുക്ക് കൊടുക്കാം. ഈ എം ഡി ചോദിക്കും ബഡ്ജറ്റ് എവിടെയെന്ന് ചോദിക്കും. അപ്പം നമ്മൾ പറയും സാർ കുറച്ചും കൂടെ ഫൈനലൈസ് ചെയ്യാനുണ്ട്. വീണ്ടും ബഡ്ജറ്റ് എവിടെയെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയും സാർ കുറച്ചും കൂടെ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്.
ഉം.
ഫൈനൽ ഇവൻ്റെല്ലാം കഴിയുമ്പോൾ ടോട്ടൽ ബഡ്ജറ്റ് എടുത്ത് എം ഡി കൊണ്ട് കൊടുക്കും, അത്ര തന്നെ. That's all അല്ലേ?
എടാ ഭയങ്കരാ, നിന്റെ ഈ ഉടായ്പൊക്കെ ഒരു ദിവസം കയ്യോടെ പിടിക്കൂട്ടെ എം ഡി.
ആ പിന്നെ ആ അങ്ങേരൊരു മണ്ടനാ, ഇങ്ങനെ കുറെ പൊട്ടത്തരങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കും, അത്ര തന്നെ.
അന്ന് നിന്റെ കാര്യം ഗുദാകവാ.
ദേ കണ്ടില്ലേ ഇന്നത്തെ ഒരു കോലം, മിക്കവാറും ഭാര്യ പറഞ്ഞിട്ട് ചെയ്താവും. ഓഫീസിലെ പുലികളെ വീട്ടിൽ ചെല്ലുമ്പോഴേ എലികളാ, അതൊക്കെ എനിക്കറിയാം. അതിൻ്റെ ക്ഷീണമൊക്കെ ഇവിടെ വന്നിട്ടാ തീർക്കണത്.
ഓ
അയ്യോ M D, good morning sir.
ഇതല്ലേ ഡിസൈൻ്റെ file?
ആ
Yes sir.
okay അല്ലേ?
ഇതല്ലേ നോക്കിയേ.
ഓ ഇപ്പം തന്നെ വരാം സാർ.
ഉം.
ഏ പണ്ടാർക്കാട്. അതെ ആ ഫയലിങ് തന്നെ.
അത് ഡിസൈൻ്റെ ഫയലാ, അതെന്തിനാ?
ആ നോ പ്രോബ്ലം. വെറുങ്കയോട് ചെന്നാലേ അയാൾക്ക് ചൊറിച്ചിൽ തുടങ്ങും. എൻ്റെ ടെൻഷൻ ഇപ്പം അതല്ല, ഞാനിപ്പോൾ അയാളുടെ പോക്കറ്റ് ചിരിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തൊരു കോലല്ലേ. അയ്യേ
ഇങ്ങടെ പോണേ എന്തിനാണാവോ?
പിന്നെ എന്തോരം കിട്ടിയാലേ ഈ പഠിക്കുക. അതെ, ഇവൻ എം ഡിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ കുറ്റം പറയണില്ലേ? അപ്പൊ നമ്മൾ കേൾക്കാത്തപ്പോ നമ്മളെന്തോരം പുച്ഛിക്കുണ്ടാവും.
ചിലപ്പോ ഉണ്ടാവും.
He's a പുച്ഛിസ്റ്റ്.
സബ്ജക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ടച്ചിങ് ലവ് സ്റ്റോറി.
ആ,
പക്ഷേ ദീപു, ഈ ക്ലൈമാക്സ് ഒന്നും കൂടെ വർക്കൗട്ട് ചെയ്യണം.
എന്തിനാ അത്? ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ ക്ലൈമാക്സ് ആണ്. അതിൻ്റെ പുറത്തിനെ കിടന്ന് പണിഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോകും, ഉറപ്പാണ്.
ഏയ് അതൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്തോ എനിക്ക് പേഴ്സണലി ഈ ക്ലൈമാക്സിനോട് വലിയ താല്പര്യമില്ല.
പേഴ്സണലി പേഴ്സണലി അത് പറ. അങ്ങനെ അത് മീനുവിനും ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടില്ല വീട്ടിൽ.
കണ്ടോ കണ്ടോ?
അല്ല, നിങ്ങൾ എനിക്ക് മനസ്സിലായി, നിങ്ങൾ ഗേൾസ് തന്നെ ഇങ്ങനെ ഇൻസെക്യൂർ ആവുന്നേ. ഞാനൊരു ഒരു കഥയിലൊരു സിറ്റുവേഷനിൽ ഒരു ക്ലൈമാക്സ് സീൻ എഴുതി വെച്ച് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ഞാൻ അപ്പം തന്നെ നിന്നെ ഉപേക്ഷിച്ച് പോകുന്നതാണോ നീ വിചാരിക്കുന്നത്?
അല്ല ദീപു, എനിക്കതൊന്നുമല്ല ക്ലൈമാക്സിനോട് പ്രോബ്ലം.
പിന്നെന്താണ്?
ത്രൂ ഔട്ട് comedy ആയി പോയിട്ട് എൻഡിൽ ട്രാജഡി ആക്കിയതാണ് എൻ്റെ പ്രോബ്ലം. ആൻറ്റി ക്ലൈമാക്സ് ആയ ഒറ്റ കാരണം കൊണ്ട് ഈ തിയേറ്ററിൽ ഓടാത്ത എത്ര പടങ്ങളുണ്ടാവും. എൻ്റെ പേടി അതാണ്. ദീപു നല്ല ക്ലൈമാക്സ് ദീപു പറഞ്ഞു തന്നെയാ, പക്ഷെ ഒടുക്കത്തെ ഫീലും ഉണ്ട്. പക്ഷെ തിയേറ്ററിലെ ആൾക്കാർ കയറണ്ടേ?
കാലൊക്കെ മാറിയില്ലേ, പ്രേക്ഷകരൊക്കെ ഒരുപാട് മാറി, അവർ ആക്സെപ്റ്റ് ചെയ്യും.
ഒരു മീഡിയം ബഡ്ജറ്റ് മൂവി ആണെങ്കിൽ ഓക്കെ, പക്ഷേ ഇതൊരു നല്ല ബഡ്ജറ്റ് മൂവി അല്ലേ? പോരാത്തതിന് ദീപുടെ ഫസ്റ്റ് മൂവി, റിസ്ക് എടുക്കണോ?
കൺഫ്യൂഷൻ ആക്കിയപ്പോൾ സമാധാനമായല്ലോ.
ദീപു എനിക്ക് വേണ്ടി മാറണ്ട, മാറണ്ട ഞാൻ, എനിക്ക് മനസ്സിലായി. ദീപുവിന് വേണ്ടത് കഥ പറയുമ്പോൾ അതെല്ലാം കൊള്ളാം, സൂപ്പറാണ്, അടിപൊളി എന്ന് പറയുന്ന ആളെ വേണ്ടേ. ഞാൻ ഇനി അങ്ങനെ ആയിക്കോളാം.
ആ, ഇരിക്കി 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 ഇരി. ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. എനിക്കിത് പ്രൊഡ്യൂസറെ കണ്ട് കഥ പറയാനുള്ളതാണ്. അപ്പോൾ ക്ലൈമാക്സിലൊരു കൺഫ്യൂഷനും വെച്ച് എനിക്കിത് പോയി പറയാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണ് പറഞ്ഞത്.
അടിപൊളി ക്ലൈമാക്സ് ആണ് ദീപു, അത് തന്നെ പറഞ്ഞു. ഞാൻ പറയുന്ന മണ്ടത്തരാന്ന് കരുതി വിട്ടുകള.
നീ ഓവറാക്കല്ലേ.
എനിക്കൊരാളെ കോൾ ചെയ്യാനുണ്ട്.
ശരി, ആ സമാധാനമായി കണ്ടപ്പോൾ.